ഓച്ചിര ഫൗണ്ടേഷനും അഖില കേരള വിശ്വകർമ്മ മഹാസഭയും സംയുക്തമായി പവലിയൻ ആരംഭിച്ചു ഫൗണ്ടേഷൻ സംസ്ഥാന സംസ്ഥാന ജനറൽ ജനറൽ സെക്രട്ടറി സെക്രട്ടറി വി വി രാജേന്ദ്രൻ രാജേന്ദ്രൻ ചെയ്തു ചെയ്തു അഖില കേരള പവലിയൻ സംസ്ഥാനം നിർവഹിച്ചു കേരളത്തിലെ സമുദായത്തിന്റെ ഐക്യം ഊട്ടി ഉറപ്പിക്കുന്ന ആ ഇത്രയും കാലം നമ്മുടെ നമുക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പരിപാടനമായ ഈ പരബ്രഹ്മത്തിൻ്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് മഞ്ഞുപോലെ മാഞ്ഞുപോയ അപൂർവമായ ഒരു സായാഹ്ഞത്തിലാണ് സായാഹ്നത്തിലാണ് ഈ നെയ്ത്തിരി നാളം ഇവിടെ ജനിപ്പിച്ചിട്ടുള്ളത് വിശ്വകർമാവ് പ്രപഞ്ച സൃഷ്ടാവാണെന്ന് ഉദ്ഘോഷണം ചെയ്തുകൊണ്ട് പ്രഖ്യാപനം ചെയ്തുകൊണ്ടാണ് നാം ഇവിടെ ഈ ചൈതന്യധന്യമായ ഈ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത് എ കെ വി എം എസ് കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു വി എൻ എഫ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് എൻ ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി വളരെയധികം ും ഗോപാലകൃഷ്ണൻ പ്രയാ സ്വാഗതം പറഞ്ഞു സി രാജു വി എൻ എഫ് ഭാരവാഹികളായ ജയ്ശ്രീ ബാബു അജിതൻ കെ ശിവദാസ് എം ആർ വിക്രമൻ എസ് വസന്തകുമാരി സതീഷ് മീനടം വി ആർ നാരായണൻ രാജേന്ദ്രൻ വള്ളികുന്നം തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ